നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
നാദാപുരം ഗ്രാമപഞ്ചായത്തിന്റെ മൗനാനുവാദത്തോടെ സ്വകാര്യ വ്യക്തികൾ പുഴ നികത്തി എന്ന പ്രചാരണം തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി. വിഷ്ണുമംഗലം പുഴ, വാണിമേൽ പുഴ എന്നൊക്കെ അറിയപ്പെടുന്ന മാഹിപ്പുഴയുടെ പുഴയോരം സംരക്ഷിക്കാൻ സർക്കാർ പ്രത്യേക പാക്കേജ് തയ്യാറാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിലങ്ങാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് കൂടുതൽ നശിച്ചുകൊണ്ടിരിക്കുന്ന പുഴ വീണ്ടും നാശത്തിലേക്കാണ് പോകുന്നത്. അശാസ്ത്രീയമായി നിർമ്മിച്ച വിഷ്ണുമംഗലം ബണ്ട് പൊളിച്ചു മാറ്റണമെന്ന് ചെക്യാട്, നാദാപുരം പഞ്ചായത്തുകളിലെ ജനങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും സർക്കാർ ഇതുവരെ ചെവിക്കൊണ്ടിട്ടില്ല. ഓരോ മഴക്കാലത്തും പരിസരവാസികൾ വീടൊഴിഞ്ഞു പോകേണ്ട സ്ഥിതിയാണ്. കഴിഞ്ഞ വർഷത്തെ ഉരുൾപൊട്ടലിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച പ്രദേശമാണ് ചിയ്യൂർ. 70-ഓളം വീടുകൾക്ക് വലിയ പ്രയാസം സൃഷ്ടിക്കുന്ന ഈ വിഷയം പരിഹരിക്കാൻ PMKSY പദ്ധതി പ്രകാരം പഞ്ചായത്തിന് ലഭിച്ച 20 ലക്ഷം രൂപ ചെലവഴിച്ച് നൊച്ചിക്കണ്ടി തോട് ആഴവും വീതിയും കൂട്ടി നീരൊഴുക്ക് സുഗമമാക്കിയിട്ടുണ്ട്. പുഴയുടെ ഭാഗം നികത്തിയെന്നാണ് ചിലർ വ്യാജ പ്രചാരണം നടത്തുന്നത്. എന്നാൽ പുഴയോരത്ത് കളിസ്ഥലം നിർമ്മിക്കുമ്പോൾ പുഴയുടെ ആഴത്തിലോ വീതിയിലോ മാറ്റം വന്നിട്ടുണ്ടോ എന്ന് ആർക്കും പരിശോധിക്കാവുന്നതാണ്. കളിസ്ഥലത്തിന് ഫണ്ട് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലം സന്ദർശിച്ച് സംയുക്ത പ്രോജക്റ്റായി ചെയ്യാമെന്ന് പറയുകയും 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് 5 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് 10 ലക്ഷം രൂപയും ഇതിനായി നീക്കിവെക്കുകയും ചെയ്തിട്ടുണ്ട്. പുഴയും കളിക്കളവും സംരക്ഷിക്കുന്ന തരത്തിലാണ് ഇത് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില തൽപര കക്ഷികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാജമായ പ്രചാരണം ജനങ്ങൾ തള്ളിക്കളയണമെന്നും പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.
അവിടെ പ്രദേശവാസികൾ നിരന്തരമായിട്ട് ആവശ്യം ഉന്നയിച്ചപ്പോൾ നമ്മൾ അതിനൊരു ഇനീഷ്യേറ്റീവ് എടുക്കുകയായിരുന്നു. അതിൻ്റെ സർവേ സ്കെച്ച് നിങ്ങൾക്ക് വിസിബിൾ ആണെന്ന് കാണിച്ചു കൊടുക്കുന്നത്. ഇത് നാദാപുരം വില്ലേജ് ഓഫീസർ നാദാപുരം ഗ്രാമപഞ്ചായത്തിന് തന്ന സ്കെച്ചിൻ്റെ കോപ്പിയാണ്. അപ്പോൾ ഈ ഇത്രയും സ്ഥലം, ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവുമല്ലോ. ഇത്രയും സ്ഥലം പഞ്ചായത്തിൻ്റെ സംരക്ഷിക്കൽ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്ത നിർവഹണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അവിടെ നേരത്തെ നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ. എന്താണ് ആ തീരത്തിന് മഴക്കാലത്ത് സംഭവിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ആ വിഷയത്തെ കാണുന്നത് കൊണ്ട് നമുക്ക് മഴക്കാലത്ത് ആ തീരം ഇടിഞ്ഞ് ഏത് സ്ഥിതിയിലാണുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഓരോ മഴയും വരുമ്പോൾ ആ തീരം ഇടിഞ്ഞിടിഞ്ഞിങ്ങനെ പോവാണ്. അതിൻ്റെ വീതി കുറഞ്ഞു പോകുന്നു, അതിൻ്റെ നീളം കുറഞ്ഞു പോകുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ അവിടെ കളിക്കളമായിട്ട് ഉപയോഗിക്കുന്ന കായിക പ്രേമികൾക്ക് ആ കളിസ്ഥലം ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് വലിയ ഒരു പ്രതിഷേധമായി, ഗ്രാമപഞ്ചായത്തിനെതിരെ വലിയ ഒരു പ്രതിഷേധമായിട്ട് ഉയർന്നു വന്നു. വലിയ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സംഭവമായി വന്നപ്പോൾ നമ്മളത് ഒരിക്കലും നശിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ആലോചിച്ചു. 2022-ല് ഗ്രാമപഞ്ചായത്തിൽ വിഷ്ണുമംഗലം പുഴയുടെ അല്ലെങ്കിൽ മാഹി പുഴയുടെ അല്ലെങ്കിൽ വാണിമേൽ പുഴയുടെ മൂന്ന് നാല് ഭാഗങ്ങൾ, അതായത് റൂം ഫോർ റിവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ഭാഗങ്ങൾ, പൈങ്ങോൽ തായ, അതുപോലെ തന്നെ പിന്നെ കമ്പിളിൽ തായ, വിഷ്ണുമംഗലം ബണ്ടിന്റെ മേൽഭാഗവും വിഷ്ണുമംഗലം ബണ്ടിന്റെ താഴ്ഭാഗവും, അതുപോലെ തന്നെ പാലോളിത്താഴ, ഈ നാല് ഭാഗങ്ങളിലും എന്താണോ ഇപ്പം വിഷ്ണുമംഗലം പുഴയിൽ നിങ്ങൾ ഇപ്പോൾ കാണുന്നത് അതുപോലുള്ള വർക്ക് നടന്നിട്ടുണ്ട്. അത് സർക്കാരിന്റെ വർക്കായതുകൊണ്ട് ശരിയെന്നും ഇത് ജനകീയമായി പഞ്ചായത്ത് ചെയ്തതുകൊണ്ട് തെറ്റാണെന്നും പറയുന്നതിനാ അംഗീകരിക്കാൻ കഴിയില്ല. അത് കാണാതെ എന്നുള്ള വർക്ക് നടന്നത് ആ വർക്ക് സൈറ്റിൽ ബഹുമാനപ്പെട്ട MLA ഉൾപ്പെടെ സഞ്ചരിക്കുന്ന സന്ദർശിക്കുന്ന കാഴ്ച നമുക്ക് കാണാവുന്നതാണ്. ആ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നടക്കുന്ന ഭാഗങ്ങൾ നീക്കം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളൊന്ന് വേണമെങ്കിൽ നമുക്ക് കാണാം. പിന്നെ നിലവിൽ പുഴ നികത്തി എന്നാ പറയുന്നത്. പക്ഷെ ഈ ഭാഗത്തെ പുഴയുടെ ആഴം എത്രയാ? ഈ ഭാഗത്തെ പുഴയുടെ വീതി എത്രയാ? നികത്തിക്കഴിഞ്ഞാൽ ഒന്നുകിൽ ആഴം കുറയും, അല്ലെങ്കിൽ വീതി കുറയും. അത് ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകൾ തെളിയിക്കണം, അല്ലെങ്കിൽ അധികൃതർ അളന്ന് തിട്ടപ്പെടുത്തി പറയട്ടെ അവിടെ പുഴ നികത്തിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തിന്റെ രേഖയുണ്ട്. ഇതിനേക്കാൾ 1 മീറ്റർ പഞ്ചായത്ത് നികത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരുത്താം. ഇത് ഈ പുഴ, ഈ നൊച്ചിക്കണ്ടി തോടിന്റെ വലതു ഭാഗവും ഇടതു ഭാഗവുമാണ്. നടുക്കുള്ളത് നൊച്ചിക്കണ്ടി തോടാണ്.
സ്ഥിരം സമിതി ചെയർമാൻമാരായ CK Nasar, MC Zubair എന്നിവരും പങ്കെടുത്തു. News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.